വിയർപ്പ് വാടയോടിക്കളിക്കും ദമനികളങ്ങും ആര് ആരെ പറ്റിക്കുമെന്ന് കാണാൻ കണ്ടിറന്നിരിക്കുന്ന ഗല്ലികൾ വാണിപശാലകൾ എല്ലാം പണമയം ചതിമയം നന്മയുടെ പൂമരങ്ങൾ ചിലയിടങ്ങളിൽ യമനിയായും പച്ചയായും കറുമ്പനായും വെളുപനായും ഇന്തിനായും വേഷം മാറി നടക്കും ഊടുവഴികളുടെ ഉഷ്ണമാഭിനി ദേരാ സൗഭാഗ്യങ്ങൾ പല കടൽ കടന്നെത്തി പല രാജ്യങ്ങൾക്ക് പകുത്തുകൊടുക്കുന്ന അബ്രയുടെ തീരത്ത് അജ്ഞാത നാവികൻ ഉപേക്ഷിച്ച വക്കൊട്ടിയ പിഞ്ഞാണം ഞാനാണോ അതോ ചരക്ക് കയറ്റിപ്പോകും ചെറുകപ്പലുകളിലെ തീക്കാറ്റേറ്റുകരിഞ്ഞ കപ്പൽപ്പായ അതുമല്ലെങ്കിൽ അബ്രയുടെ മായാവല കണ്ണിയിൽ തീരത്തിണഞ്ഞേക്കാവുന്ന പേരറിയ മത്സ്യം ഉപമകളിൽ തുഴഞ്ഞു തുഴഞ്ഞ് വീണ്ടും വണ്ടി തെറ്റിയെത്തുന്നതും തന്നെ കടലെടുക്കിന്റെ ഭാഗ്യമുദ്രയാണ് നീ ദേ വീടും വിസയുമില്ലാത്തവരുടെ സൌഹൃദ സത്രങ്ങൾ ദേയിട് മാത്രം ദയാ